കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് ജർമ്മനിയിലോട്ട് വരണേക്കാൾ മുൻപ് നമുക്ക് പ്രവചിക്കാൻ, അതായത് ഭാവിയിൽ വരാൻ പോകുന്ന വേദനകളെക്കുറിച്ച് പ്രവചിച്ച് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേദന സഹിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത് അഭിനയിച്ച് കാണിക്കാൻ പറ്റുന്ന ഒരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ ഇടയിൽ കമൻസ് വരുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ചതല്ല നിങ്ങൾ മനസ്സിലാക്കിയത് എന്നുള്ളത്. അപ്പോൾ പലരും ആ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത് ഞാൻ ജർമ്മനിയിലത്തെ ട്രീറ്റ്മെൻറ്റ്, അതായത് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കെയർ അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റിനെയാണ് മോശമായി പറയുന്നത് എന്നതാണ്. പക്ഷേ ഒരിക്കലുമല്ല. ഇപ്പോൾ ആറ് വർഷത്തോളമായി ഞാൻ ജർമ്മനിയിൽ എത്തിയിട്ട് ഇവിടെ വന്നതിന് ശേഷം രണ്ട് സർജറി, സിസേറിയനും പിന്നെ ഈ പല്ല് റിമൂവ് ചെയ്യുന്ന ഒരു മൈനർ സർജറിയും എൻ്റെ ശരീരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയ ട്രീറ്റ്മെൻറ്റിൻ്റെ ബേസിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ബെസ്റ്റാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു സിസ്റ്റത്തിൽ കുറച്ച് പുറകോട്ടാണ് എന്നത് മാത്രമാണ് ആ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജർമ്മനിയിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഡോക്ടേഴ്സ്, അതായത് നമുക്ക് ഇപ്പോൾ അഡൽട്സിന് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി കാണാവുന്ന ഡോക്ടറാണ് hausarzt എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ ഹൗസ് ആർട്സിനെ രജിസ്റ്റർ ചെയ്തിടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് അത്യാവശ്യം വന്നു കഴിഞ്ഞാലും നമുക്ക് ആ ഡോക്ടറിൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാം. അതായത് ഇന്ന് രാവിലെ വിളിച്ച് പറയുകയാണ് എനിക്ക് ഇന്ന അസുഖമുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടർ പറയും ഇന്ന് ഉച്ചയ്ക്ക് ഇത്ര മണിക്ക് ഉള്ളിൽ വന്നോളൂ, അല്ലെങ്കിൽ നാല് മണിക്ക് ഉള്ളിൽ വന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും അത് പറയും, നമുക്ക് അവർ പ്രയോറിറ്റി തരും. കാരണം നമ്മളവിടെ നമ്മൾ അവരുടെ പേഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടേക്ക് ഓടിച്ചെല്ലുകയും ചെയ്യാം. ഇനി കുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നമ്മളിവിടെ പീഡിയാട്രീഷ്യൻ രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ പീഡിയാട്രീഷ്യൻ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അപ്പം തന്നെ കൊണ്ട് ചെന്നോളാൻ പറയും, കുട്ടിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിവിടെ ഇത് ചെയ്തിടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രയോറിറ്റി കിട്ടും, നമ്മളതിനെ അവർ ട്രീറ്റ് ചെയ്യുകയും ചെയ്യും. ഇനി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികളുടെ കേസ് എനിക്ക് കൂടുതലും എക്സ്പീരിയൻസ് ഉള്ളത്, കാരണം എനിക്ക് ഒരു മോളുണ്ട് ഒരു മോനും ഉണ്ട്. അപ്പോൾ ഇവൾ കീറ്റയിൽ പോയി തുടങ്ങി അന്ന് തൊട്ട് എല്ലാ മാസം എന്തെങ്കിലും ഒരു അസുഖമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ രാവിലെ ഇവർക്കൊരു മെയിൽ അയക്കലെങ്കിലും ഒരു കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ കൊച്ചിനെയും കൊണ്ട് വന്നോളാൻ പറയും, കുട്ടിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അതായത് ഒരു പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ടോട്ടലേഴ്സിന് ഒരു പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ഡിഗ്രി വരെയെങ്കിലും പനിച്ച് പൊക്കോട്ടെ എന്നാണ് അവർ പറയുന്നത്. അവരൊരു മെഡിസിനും തരില്ല. ഈവൻ പാരസെറ്റമോൾ സിറപ്പ് പോലും അവർ പറയുന്നത് കുട്ടിക്ക് പനിച്ചിട്ട് എന്തെങ്കിലും റെസ്റ്റ്ലെസ് ആയിട്ട് കാണിക്കുകയാണെങ്കിൽ മാത്രം പാരസെറ്റമോൾ കൊടുത്താൽ മതി, അതല്ലാതെ പാരസെറ്റമോളും കൊടുക്കണ്ട എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ കുട്ടിക്ക് പനി വരാണ് എന്നുണ്ടെങ്കിൽ പനിച്ച് പൊക്കോട്ടെ, അതല്ലാതെ പനി കൂടി എന്തെങ്കിലും വേറെ റെസ്റ്റ്ലെസ് ആയിട്ട് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് പാരസെറ്റമോളും പോലും ഇവർ പ്രിഫർ ചെയ്യുന്നുള്ളൂ. അതേപോലെ ഇവർ കുട്ടിക്ക് പനിക്കാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആൻറ്റിബയോട്ടിക്സും കൊടുക്കില്ല. അത് കുറച്ചുകൂടി വേഴ്സായി എന്ന് കണ്ടാൽ മാത്രമാണ്, ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യം അവിടെ ഉണ്ട് എന്ന് കണ്ടാൽ മാത്രമാണ് അവർ ആൻറ്റിബയോട്ടിക്സ് പോലും കൊടുക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മുടെ അഡൾട്ട്സിനായാലും ഇപ്പോൾ എന്തെങ്കിലും അസുഖം വന്ന് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തൊണ്ടവേദനയോ ജലദോഷമോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയാം ആവി പിടിക്കുക, ആവി പിടിക്കുക, അതേപോലെ ഹെർബൽ ടീ കുടിക്കുക, ഇങ്ങനത്തെ എന്തെങ്കിലും ഹോം റെമഡീസാണ് അവർ നമുക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അതല്ല ഇപ്പോൾ ത്രോട്ടിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ആ ഇൻഫെക്ഷൻ്റെ അവർ നോക്കും.
എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അത് അത്രയും സിവിയർ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർ നമുക്ക് ആൻറ്റിബയോട്ടിക് തരുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ അവർ നമുക്ക് എന്തെങ്കിലും അത് മാറാനുള്ള സിറപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റെമഡീസ് ആയിരിക്കും തരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സിറപ്പൊക്കെ ആയിരിക്കും തരുന്നത്. ഒരിക്കലും അവർ നമുക്ക് പെട്ടെന്ന് തന്നെ ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ പാരസെറ്റമോളോ നമുക്ക് അവർ പ്രിസ്ക്രൈബ് ചെയ്ത് തരില്ല. അപ്പോൾ ഇവരുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെസ്റ്റ് തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് എനിക്ക് സർജറി കഴിഞ്ഞപ്പോഴുണ്ടായ എക്സ്പീരിയൻസ്. നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സർജറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രൊസീജിയറോ അല്ലെങ്കിൽ ഒരു വലിയ പ്രൊസീജിയർ ആയിക്കോട്ടെ, അത് ചെയ്യാൻ പോകുന്നതിന് മുൻപ് അത് ഏത് ഡോക്ടറാണോ ചെയ്യുന്നത് ആ ഡോക്ടർ നമ്മളോട് വന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിൻ്റെ സൈഡ് എഫക്ട്സും അത് ചെയ്യാൻ ചെയ്തുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ഇതെല്ലാതും നമ്മളോട് ഡിസ്ക്രൈബ് ചെയ്യും. അതിനുശേഷം സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ ശരീരത്തെ അവർ തൊടുള്ളൂ. ഒരു സൂചി കൊണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കൊണ്ടും അവർ നമ്മുടെ ശരീരത്ത് തൊടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ഇവിടെ europe ഇൽ അല്ലെങ്കിൽ germany യിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ് പത്ത് ദിവസം വരെ അവർ വെയിറ്റ് ചെയ്യും നോർമലായിട്ട് ഡെലിവറി നടക്കുന്നുണ്ടോ എന്നറിയാനായിട്ട്. അതും കഴിഞ്ഞ് നോർമൽ നോർമൽ ഡെലിവറി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇവർ ലേബർ ഇൻഡ്യൂസ് ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇനി അതും സക്സസ്ഫുൾ ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇവർ സിസേറിയനിലോട്ട് കടക്കുള്ളൂ. അപ്പോൾ അത്രയും പോലും നമ്മുടെ ബോഡിനെ ഹേർട്ട് ചെയ്യാതെ നോർമലായിട്ട് കാര്യങ്ങൾ നടക്കാനായിട്ടാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് മോശമാണെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ബെസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ സിസ്റ്റം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടികൾക്ക് വേണ്ട പീഡിയാട്രീഷ്യനെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഡെൻറ്റിസ്റ്റിനെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട hausarzt അതായത് ജി പി നമ്മൾ രജിസ്റ്റർ ചെയ്തിടണം. ഈ രജിസ്റ്റർ ചെയ്തിടാനായിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഡോക്ടേഴ്സിനെ കിട്ടാനില്ല. ഇനി കിട്ടിയാൽ തന്നെ ചിലപ്പോൾ അപ്പോയിൻമെൻറ്റുകൾ നല്ല പോലെ നീണ്ടു പോകുന്നുണ്ട്. ഈ ഒരു പ്രശ്നത്തിന് മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പം ഞാനിവിടെ ഡെൻറ്റിസ്റ്റിനെ രജിസ്റ്റർ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു പല്ലെടുക്കേണ്ട അവസ്ഥ വന്നപ്പോൾ എന്നെ ആ ഡോക്ടർ വേറൊരു സർജൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ആ റെഫർ ചെയ്ത സർജൻ്റെ അടുത്ത് ഞാൻ ചെന്നപ്പോൾ എനിക്ക് രണ്ട് മാസമാണ് വെയിറ്റിംഗ് പീരീഡ് കിട്ടിയത്. അപ്പോൾ ആ ഒരു കാരണമാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ എനിക്ക് പെയിൻ വരുന്നത് ഫുള്ള് ഞാൻ സഹിച്ച് പിടിച്ചിരിക്കണം, ഇബുപ്രോഫിനും കഴിച്ചിരിക്കാനാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രണ്ട് മാസം എനിക്ക് ഇവിടെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഞാനിവിടെ സിറ്റി മാറി വന്നിട്ട് അഞ്ച് മാസത്തോളമായി. എനിക്കിതുവരെ ഒരു പീഡിയാട്രീഷ്യൻ ഇവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ട് കിട്ടിയിട്ടില്ല. ഈ ഒരു സിറ്റിയിൽ ഫുൾ ഡോക്ടേഴ്സും ഫുള്ളാണ് എന്നാണ് പറയുന്നത്. പുതിയ പേഷ്യൻസിനെ അവരെടുക്കുന്നില്ല. അതേപോലെ തന്നെ ഇനിയിപ്പോൾ എമർജൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാനുള്ള ക്ലിനിക്സ് ഉണ്ട്. പക്ഷേ മറ്റ് വാക്സിൻസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊന്നും അവർ മറ്റ് ചെക്കപ്പൊന്നും അവർ ആ ക്ലിനിക്കിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഈ ഒരു കാര്യം ഈ ഒരു കാര്യങ്ങൾക്ക് നമ്മൾ ഒരു ഒരു മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് മറ്റൊരു സിറ്റിയിലോട്ട് പോകണം. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സിറ്റി ഈ സിസ്റ്റത്തിലുള്ള പ്രശ്നങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ വരാനുള്ള പ്രശ്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ഷോർട്ടേജ് കാരണമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും റീജിയണൽ ഫാക്ടേഴ്സ് കാരണമായിരിക്കും. ഇപ്പോൾ സിറ്റിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടൈറ്റ് ആയിരിക്കാം, ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ട് ഡോക്ടേഴ്സിന് കെയർ കൊടുക്കാൻ ഇപ്പോൾ എന്തെങ്കിലും ഡോക്ടേഴ്സിന് പേഷ്യൻസിന് എടുക്കാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കും. അതേപോലെ ഇപ്പോൾ ഡോക്ടേഴ്സ് കൂടുതലും പ്രായം ചെന്നവരാണ് ഇവിടെ കൂടുതൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഒരു റിട്ടയർമെൻറ്റ് സ്റ്റേജിലോട്ട് പോകും തോറും നമുക്ക് ഡോക്ടേഴ്സിനെ കിട്ടാണ്ടായിട്ട് വരാം. അതേപോലെ പുതിയ പഠിച്ച് വരുന്ന ഇറങ്ങുന്ന ഡോക്ടേഴ്സ് സാലറിയുടെ സാലറിയും അതേപോലെ മറ്റു ഓപ്പർച്യൂണിറ്റീസിൻ്റെ ബേസിൽ ക്ലിനിക്സിൽ കയറാതെ ഹോസ്പിറ്റലിൽ തന്നെ തങ്ങി നിൽക്കുന്നത് കൊണ്ട് ക്ലിനിക്സിൽ ഷോർട്ട് നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ഷോർട്ടേജ് വരാനും കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റു വലിയൊരു കാര്യമാണ് ബ്യൂറോക്രസി. ഇപ്പോൾ ഇവിടെ ഡിജിറ്റലൈസേഷൻ്റെ കാര്യത്തിൽ പുറകോട്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡോക് ഇപ്പോൾ ഓരോ പേഷ്യൻസിൻ്റെ പേപ്പർ വർക്ക്സ്, അതായത് ഇൻഷുറൻസ്, ബില്ലിങ്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ഡോക്ടേഴ്സിന് പുതിയ പേഷ്യൻസിനെ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ടും ഇവിടുത്തെ സിസ്റ്റം കുറച്ച് പുറകോട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇത് വീഡിയോയിൽ പറയുമ്പോൾ പലർക്കും ഇതൊരു നെഗറ്റീവായിട്ടാണ്, നെഗറ്റീവ് അതായത് ജർമ്മനീനെ കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് പറയുന്നു എന്നുള്ളത് ഞാൻ കമൻസ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ ജർമ്മനീനെ കുറിച്ച് കുറേ ഇൻഫോർമേഷൻസ് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഇൻഫോർമേഷൻസ് എല്ലാം കണ്ടിട്ട് ജർമ്മനിയിലോട്ട് വന്നവരുമുണ്ട്, ജർമ്മനിയിലോട്ട് ഇനി വരാൻ നിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ജർമ്മനിയിലത്തെ പോസിറ്റീവ്സും നെഗറ്റീവ്സുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടുത്തെ സത്യാവസ്ഥകൾ എന്തൊക്കെയാണ്, അതേപോലെ ഇവർ നമുക്ക് കിട്ടുന്ന ഇവിടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് എല്ലാം ഞാൻ എൻ്റെ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഒരിക്കലും ഇവിടുത്തെ പോസിറ്റീവ്സ് മാത്രം ഞാൻ എന്താ പറയുക എക്സ്പോസ് ചെയ്ത് മറ്റുള്ളവർക്ക് ഇവിടെ എന്തോ വലിയൊരു സംഭവമുണ്ട് എന്നുള്ള ഒരു കണ്ടൻറ്റ് കണ്ടൻറ്റ് ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോസിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം ഞാൻ അതേപോലെ തന്നെ വീഡിയോസിലൂടെ കൂടെ പറയുകയും ചെയ്യും. അപ്പോൾ ചിലവർക്ക് പക്ഷേ ഇത് കാണുമ്പോൾ ഞാൻ ഇങ്ങനത്തെ കുറച്ച് സത്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് നെഗറ്റീവായിട്ട് തോന്നും. അത് പക്ഷേ എൻ്റെ പ്രശ്നമല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് പറയണമെന്ന് തോന്നി, കാരണം ആ വീഡിയോസിൽ ആ വീഡിയോ ഇട്ടതിന് ശേഷം ആ വീഡിയോസിൻ്റെ കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.